ഒരു പറ ചോറുണ്ണാൻ ഈ ഒരു റെസിപ്പി മതി എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലാണ് കേട്ടോ. സോ ഞാനത് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഇതിന്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയന്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്നാണ് പറയുന്നത്. സോ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് മെയിൻ ആയിട്ട് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഇതേ വഴുതിനിങ്ങയാണ് കേട്ടോ. സോ ഇത് എനിക്ക് വയലറ്റ് വഴുതിനിങ്ങയാണ് ഇഷ്ടം. വയലറ്റ് തന്നെയാണ് എപ്പോഴും വഴുതിനിങ്ങകളുടെ ടേസ്റ്റ് കൂടുതൽ. അത് വെച്ചുണ്ടാക്കിയാലേ പെർഫെക്റ്റ് ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. സോ വഴുതിനിങ്ങ എടുത്തിട്ടുണ്ട്. അത് സ്ലൈസ് ആയി കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ആഡ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് ആയി. ഇനി ഇതിലേക്ക് വേണ്ട ഐറ്റംസ്, ഇതിലേക്ക് വേണ്ടത് വറ്റൽമുളക് വേണം, അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി കുറച്ചധികം വെളുത്തുള്ളി വേണം. ഇവിടെ ഏട്ടന് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ 4 അല്ലി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു സവോളയുടെ പകുതി വേണം. ഇതൊക്കെ നമുക്കൊന്ന് വറുത്ത് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് വെളുത്തുള്ളി എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ ഇതിലേക്ക് സവോളയാണ് ഇടുന്നത്. സവോളയൊന്ന് മൊരിഞ്ഞ് സെറ്റായി വരുന്നവരെ നമുക്കതിനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കാവേ. ഇത് ചെറുതായിട്ട് കരിഞ്ഞു പോയി, ഇത്ര ആവണ്ട. ഈ ഒരു പാകത്തിന് ആയി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. ഈ സൈഡിലുള്ള ചെറുതായിട്ട് കരിഞ്ഞു പോയി. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മുടെ വറ്റൽമുളകില്ലേ, അതൊന്ന് ഇട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയൊരു ഷാലോ ഫ്രൈ ആ ഒരു മോഡലിൽ കേട്ടോ. ഇതിപ്പോൾ മറിച്ചിട്ടിട്ടുണ്ട്. ഒരു സൈഡ് സെറ്റ് ആയിട്ടുണ്ട്, അടുത്ത സൈഡ് ആക്കുകയാണ് കേട്ടോ. ഞാൻ രണ്ട് ടൈമായിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ആയി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇടാം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാറായിട്ടുണ്ട് കേട്ടോ. സംഭവം ദേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചിലതൊക്കെ ചെറുതായിട്ട് ഫ്രൈ കൂടിപ്പോയി. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇതില്ലേ, മുളകും വെളുത്തുള്ളി ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവർ പറയുന്നത് കൈ വെച്ചത് മിക്സ് ചെയ്യണമെന്നാണ് പറയുന്നത്. So let's mix. ഞാനിത് ഫുള്ള് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ഇതേ ഇതുപോലെ നന്നായിട്ട് കൈ വെച്ച് ഇതിങ്ങനെ കുഴച്ചെടുക്കണം. അതായത് ചമ്മന്തി പരുവത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ. ചെറിയ ചൂടുണ്ട്, ഞാൻ പതുക്കെ മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഈ ഒരു പാകത്തിന് ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഏകദേശം നമ്മുടെ ഒരു ചമ്മന്തി പോലെയൊക്കെ തന്നെയാണ് കേട്ടോ ഇത്. ഈ ചമ്മന്തിയുടെ രൂപത്തിൽ ഇത് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതെന്താണെന്നറിയില്ലേ, കായപ്പൊടി. കായപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാനാണ് പറയുന്നത് ഇതിനകത്തേക്ക്. ഓക്കെ, നമ്മൾ കുറച്ച് കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാരങ്ങാനീരാണ്. സോ ദേ ഞാൻ കുറച്ച് നാരങ്ങാനീരും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എഗൈൻ ഇത് കഴുകി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. എനിക്ക് പൊതുവെ ചമ്മന്തിയൊക്കെ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. പിന്നെ വഴുതനങ്ങ എനിക്ക് ഫ്രൈ ചെയ്യുന്നതും വഴുതനങ്ങ വെച്ച് മോര് കറി ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് പൊതുവെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. മേ ബി അതുകൊണ്ടായിരിക്കും എനിക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, വായിലൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചെറിയ എരിവും പുളിയും ആ നാരങ്ങ നീര് പിഴിഞ്ഞതിന്റെ പിന്നെ കായത്തിന്റെ ടേസ്റ്റൊക്കെ കൂടി അടിപൊളിയായിട്ടുണ്ട്. അവർ പറഞ്ഞത് ശരിയാണ്, ചോറുണ്ണാൻ നമുക്ക് ഇത് മാത്രം മതി. എന്തായാലും ഇതൊന്ന് മസ്റ്റ് ട്രൈ ആണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഒരു ടൈമിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നമുക്ക് സ്കൂളിലൊക്കെ കുട്ടികൾക്കൊക്കെ ഇത് മാത്രം മതിയായിരിക്കും കൊടുത്തുവിടാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ബോക്സിൽ ഇതിന്റെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.